അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫ്സൂസി എന്ന രാജ്യത്തെ രാജാവായിരുന്നു അബ്ദുള്ള എന്ന രാജാവ്. അവരുടെ ഭാര്യയാണ് അസൂറ ബീവി. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു ബീവിയാണ്. അവരെ വിവാഹം കഴിക്കാൻ ഹലാലായ ആരും അവരെ കണ്ടിട്ടില്ല. അതായത് അന്യപുരുഷന്മാർ അവരെ കണ്ടിട്ടില്ല. അന്യപുരുഷന്മാർ കാണുന്ന വിധത്തിൽ അവർ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് അർത്ഥം. അങ്ങനെ ഒരു ദിവസം അബ്ദുള്ള രാജാവ് അസൂറ ബീവിയോട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ടവളെ, ഞാൻ ഈ വർഷത്തെ ഹജ്ജിന് പുറപ്പെടുകയാണ്. ഈ വർഷം ഞാൻ തനിച്ച് പോകാം, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ മന്ത്രിമാരെയും മറ്റും വിളിച്ച് കൂട്ടിപ്പറഞ്ഞു, ഞാൻ ഹജ്ജിന് പുറപ്പെടുകയാണ്. ഞാൻ പോയി വരുന്നവരെ എൻ്റെ രാജ്യവും മറ്റും എൻ്റെ അനുജനായ അബ്ദുറഹിമാനെ ഏൽപ്പിക്കുകയാണ്. ഞാൻ മടങ്ങി വരുന്നവരെ അവ അവനായിരിക്കും നിങ്ങളുടെ രാജാവ്. അങ്ങനെ അബ്ദുള്ള രാജാവ് പുറപ്പെട്ടു. അനിയൻ അബ്ദുറഹ്മാൻ ഭരണം ഏറ്റെടുത്തു. കാലങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാജാവായ അബ്ദുറഹിമാൻ അബ്ദുള്ള രാജാവിൻ്റെ വീട്ടിലേക്ക് വിശേഷ വിവരങ്ങൾ അന്വേഷിക്കാൻ പോയി. ആ സമയത്തെല്ലാം ബീവി അസൂറ ഒരു മറക്കു പിന്നിൽ നിന്നാണ് സംസാരിക്കാറ്. ഒരു ദിവസം അബ്ദുറഹിമാൻ ഒരു അസർ നിസ്കാരത്തിൻ്റെ സമയത്ത് അബ്ദുള്ള രാജാവിൻ്റെ വീട്ടിലേക്ക് പോയി. അസമയത്ത് ബീവി അസൂറ അസർ നിസ്കരിക്കാൻ വേണ്ടി വുളു എടുക്കുവാൻ പുറത്തിറങ്ങിയ സമയമായിരുന്നു. ബീവി അസൂറ മുഖമക്കനെയും കയ്യും എല്ലാം കയറ്റി വെച്ച് വുളു എടുക്കുന്നത് ഒരു മറക്കു പിന്നിൽ നിന്ന് അബ്ദുറഹിമാൻ ശ്രദ്ധിച്ചു. അസൂറ ബീവിയുടെ ഭംഗി കണ്ട അബ്ദുറഹിമാൻ അമ്പരന്നു പോയി. വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഭംഗി. പിന്നെ അബ്ദുറഹിമാൻ അഞ്ചു നേരവും വരവായി. ബീവി അസൂറ വുളു എടുക്കുമ്പോൾ അബ്ദുറഹിമാൻ മാറി നിന്ന് ശ്രദ്ധിക്കും. ആ ഭംഗി കണ്ട് അവൻ ആസ്വദിക്കും. അങ്ങനെ ഒരു ദിവസം അസൂറ ബീവി അബ്ദുറഹിമാൻ എന്നെ മറന്നു ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അതിനുശേഷം അസൂറ ബീവി അകത്ത് നിന്ന് തന്നെ വുളു ഉണ്ടാക്കി നിസ്കരിക്കലായി. ഇങ്ങനെ ആയപ്പോൾ അബ്ദുറഹിമാനിന് ക്ഷമ കെട്ടു. ഒരു ദിവസം അബ്ദുറഹിമാൻ ബീവി അസൂറയോട് ചോദിച്ചു, അല്ലയോ അസൂറ, ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയിരിക്കുന്നു. അതിനാൽ ഒരു തവണയെങ്കിലും എന്നോട് കൂടെ കിടപ്പറ പങ്കിടണം. അത് അബ്ദുറഹിമാൻ പറഞ്ഞപ്പോൾ ബീവി അസൂറ വളരെ ദേഷ്യത്തിൽ അവനോട് പറഞ്ഞു, ഛീ, മാറി നിൽക്കട്ടെ, ഞാൻ നിന്റെ സഹോദരന്റെ ഭാര്യയാണ്. അള്ളാഹു ഇതെല്ലാം കാണില്ലേ? നിനക്ക് അള്ളാഹുവിനെ ഭയമില്ലേ? എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഈ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഈ പരിസരത്ത് നിന്നെ കണ്ടു പോകരുത്. അബ്ദുറഹിമാൻ ആകെ പേടിച്ച് കൊട്ടാരത്തിലേക്ക് പോയി. കുറച്ചു ദിവസത്തിന് ഭരണകാര്യത്തിൽ ഒരു ശ്രദ്ധ ഇല്ലാതെയായി. അങ്ങനെ ആയപ്പോൾ അബ്ദുറഹിമാനിൻ്റെ ഏറ്റവും അടുത്ത നാല് സുഹൃത്തുക്കൾ വന്ന് കാര്യം അന്വേഷിച്ചു. അബ്ദുറഹിമാൻ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. എന്നെ ആട്ടിപ്പായിപ്പിച്ച അവരെ അവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് അബ്ദുറഹിമാൻ പറഞ്ഞപ്പോൾ അബ്ദുറഹിമാനിൻ്റെ കൂട്ടുകാർ അസൂറ ബീവിക്ക് എതിരെ വലിയ ഒരു ചതിപ്രയോഗം ആവിഷ്കരിക്കുകയാണ്. എന്താണ് ആ ചതിപ്രയോഗം? ബീവി അസൂറാക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തുടർന്നും ഈ ഒരു കഥക്ക് ബാക്കി വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.